ഓണം മലയാളികളുടെ ദേശീയോത്സവം. ചിങ്ങമാസത്തിൽ അത്തം മുതൽ 10 ദിനമാണ് മലയാളിയുടെ ഓണാഘോഷം. അത്തം 10-ന് പൊന്നോണം. ചിങ്ങത്തിലെ തിരുവോണം ഓരോ മലയാളിക്കും ഗൃഹാതുരത നൽകുന്ന ഓർമ്മകളാണ്. മഹാബലിയുടെ വരവേൽപ്പിന്റെ ഓർമ്മകളാണ് ഓണത്തിന്റെ ഐതിഹ്യങ്ങളിൽ പ്രാധാന്യം.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി.
മാവേലി നാടു വാണിടും കാലം മാനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന വരികൾ ജാതിമതഭേദമന്യേ ഓണം നമ്മളുടെ സ്വന്തം ആഘോഷമാണെന്ന് ഊട്ടിയുറപ്പിക്കുന്നു.
ആവായി പടിഞ്ഞാറെ പൂപ്പാടം.
ഓണം നമുക്ക് വിളവെടുപ്പിന്റെ ഉത്സവം കൂടിയാണ്. പഞ്ഞക്കർക്കിടകം കഴിഞ്ഞ് സമൃദ്ധിയുടെ പൊലിമ മുന്നോട്ട് വയ്ക്കുന്ന കാർഷികോത്സവം. വടക്കു മുതൽ തെക്കുവരെ കേരളം ആഘോഷ ദിനങ്ങളാൽ ഉണരും കാലമാണ് ഓണദിനങ്ങൾ. പൂക്കളും നാടൻ കളികളും ഓണാഘോഷങ്ങളും നാടും നഗരവും ഉണരുന്ന കാലം. ഈ സമയം കേരളം സന്ദർശിക്കുന്നവർക്ക് മലയാള തനിമയുടെയും സംസ്കാരത്തിന്റെയും നേരനുഭവം അടുത്തറിയാം. വള്ളംകളികളും വള്ളസദ്യകളും അത്തച്ചമയവും ആഘോഷങ്ങളും പുലിക്കളിയും കുമ്മാട്ടിയും ഓണത്താറും ഓണവിപണിയും എല്ലാം ചേരുന്ന സമാനതകളില്ലാത്ത സവിശേഷമായ സംസ്കാര വൈവിധ്യത്തിന്റെ കലാപരമായ കാലം. ഓണം കാഴ്ചയേക്കാൾ ഒരനുഭവമാണ്. വിഷ്ണു ഭക്തനും പ്രഹ്ലാദന്റെ മകൻ വീരോചനന്റെ പുത്രനും അസുര ചക്രവർത്തിയുമാണ് ഐതിഹ്യത്തിലെ ഈ പ്രബലനായ മഹാബലി. നീതിമാനും ദാനശീലനുമായ ചക്രവർത്തി. അദ്ദേഹത്തിന്റെ രാജ്യത്ത് മനുഷ്യരെല്ലാം സമന്മാരായിരുന്നു. കള്ളമില്ല, ചതിയില്ല, പട്ടിണിയില്ല, ദാരിദ്ര്യമില്ലാത്ത ഐശ്വര്യ സമൃദ്ധമായ കാലം. നീതിമാനായ ബലിയുടെ കീർത്തി വിശ്വമാകെ പടർന്നു. ഇത്രത്തോളം വളർന്ന മഹാബലിയെ ദേവന്മാർക്ക് ഭയമായി. അശ്വമേധത്തിലൂടെ ശക്തനായ ബലിയെ തളയ്ക്കാൻ ദേവമാതാവ് അതിഥി വിഷ്ണുവിനെ കാണുന്നു. ബലിയെ പരീക്ഷിക്കാൻ വിഷ്ണു ഒരുങ്ങി. വിശ്വം ജയിക്കാൻ വിശ്വജിത് യാഗം തുടങ്ങുന്ന മഹാബലി മഹാവിഷ്ണു ബ്രാഹ്മണകുമാരനായ വാമനായി ബലിക്ക് മുന്നിലെത്തി. 3 കാലടി മണ്ണ് ദാനം ചോദിക്കുന്നു. ദാനശീലനായ ബലി സമ്മതം മൂളുന്നു. പെട്ടെന്ന് ഉടൽ വിശ്വത്തോളം വളർന്ന വാമനൻ 2 കാലടികൾ വെച്ച് പ്രപഞ്ചം മുഴുവൻ അളന്നു. മൂന്നാമത്തെ കാലടിക്ക് വാമനൻ സ്ഥലം ചോദിച്ചു. വിഷ്ണു അവതാരമാണ് വാമനൻ എന്ന് മനസ്സിലാക്കിയ മഹാബലി കുമ്പിട്ട് തന്റെ ശിരസ് താഴ്ത്തിക്കൊടുത്തു. വാമനൻ ബലിയുടെ ശിരസിൽ കാൽ വെച്ച് അദ്ദേഹത്തെ പാതാളത്തിലേക്ക് താഴ്ത്തി.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി.
ചിങ്ങമാസത്തിലെ തിരുവോണം നാളിലാണ് ഇതെന്ന് മലയാളിയുടെ ഐതിഹ്യം. ഏറെ സ്നേഹിച്ച പ്രജകളെ വർഷത്തിലൊരിക്കൽ കാണണമെന്ന് ബലി മഹാവിഷ്ണുവിനോട് അഭ്യർത്ഥിച്ചു. മലയാളിയെ കാണാൻ തിരുവോണത്തിനെത്തുന്നു. മഹോത്സവമായ ഓണത്തിന്റെ നായകനായി മാവേലി.
അത്തം മുതൽ 10 ദിവസം മഹാബലിയെ വരവേൽക്കാൻ നമ്മൾ ഓണം കൊണ്ടാടിയെന്ന് ഐതിഹ്യം. വാമനൻ അങ്ങനെ കാൽവച്ച സ്ഥലമായതുകൊണ്ട് തൃക്കാൽക്കരയായി. പിന്നീടത് തൃക്കാക്കരയുമായി. വാമനാവതാരവുമായി ബന്ധപ്പെട്ട ഈ കഥയെ ഓണവുമായി നമ്മുടെ ഐതിഹ്യവുമായി ബന്ധപ്പെടുത്തുന്നതാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഓണപ്പാട്ടായ മാവേലി ചരിതം, മാവേലി നാട് വാണിടും കാലം എന്ന പ്രചുരപ്രചാരമായ ഈരടികൾ ഈ ഓണപ്പാട്ടിലേതാണ്. ഓണാഘോഷത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നതാണ് ഈ ഓണപ്പാട്ട്. പരശുരാമ കഥയുമായി ബന്ധപ്പെടുത്തിയും ഓണത്തിന് മറ്റൊരു ഐതിഹ്യമുണ്ട്. ബ്രഹ്മാണ്ഡ പുരാണത്തോട് ബന്ധപ്പെട്ട് കേരള മഹാത്മ്യത്തിലും ഓണം കടന്നുവരുന്നു. പത്തുപ്പാട്ടിലും മാങ്കുടി മരുതനായരുടെ മധുരൈ കാഞ്ചിയിലും ഓണം വർണ്ണിക്കപ്പെടുന്നുണ്ട്. ശ്രാവണ മാസത്തിലെ ബൗദ്ധ ആഘോഷമായിരുന്നു ഓണമെന്ന് മറ്റൊരു ചരിത്രവാദവുമുണ്ട്. ചേരമാൻ പെരുമാളിന്റെ കഥയുമായി ബന്ധപ്പെട്ട് തൃക്കാക്കര ചരിത്രത്തിലും മറ്റൊരു ഓണക്കഥ കടന്നുവരുന്നു.
പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
നന്മയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമുള്ള ഒരു നല്ല ഓണക്കാലം ആശംസിച്ചുകൊണ്ട് അടുത്ത ഒരു ചരിത്രപ്രധാനമായ കഥയുമായി നമുക്ക് വീണ്ടും കാണുന്നതുവരെ ബൈ ഫ്രം എപ്പിക് സ്റ്റോറി.